അപ്പോൾ ദേ ഞാനിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, വളരെ പഴക്കം ചെന്ന ഒരു കിണറായിരുന്നു കേട്ടോ ഇത്. അതായത് ഒത്തിരി വലിപ്പമുള്ളൊരു കിണറായിരുന്നു. ഇതിനതേ സൈഡൊക്കെ സ്ലാബ്, കോൺക്രീറ്റ് സ്ലാബൊക്കെ ചെയ്തു. അതായത് വാർത്തതിന് ശേഷം കിണറിനെ അതിൻ്റെ പുറത്ത് റിങ്ങാണ് കേട്ടോ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ റിങ്ങൊക്കെ വെച്ചു. ആ വലിപ്പം കൂടിയ കിണറിനെ ഒന്ന് ചെറുതാക്കി എടുത്തതാണ്. അപ്പോൾ ദേ ഇതിനകത്ത് ധാരാളമായിട്ടുള്ള വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളത് കാണുമ്പോൾ മനസ്സിലാകും ഈ കിണറിനകത്ത് ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നോ എന്ന്. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള കാഴ്ചയിലൂടെ കാണാം. അതിൻ്റെ വെള്ളമെല്ലാം കോരി വറ്റിക്കുകയാണ് കേട്ടോ. മോട്ടറിനെ മാക്സിമം ഉള്ള വെള്ളം നേരത്തെ അടിച്ച് വറ്റിച്ചതാണ്. അപ്പോൾ അതിന് ശേഷം അത് ഇതിങ്ങനെ വേസ്റ്റും ബാക്കിയുള്ളതെല്ലാം കോരി കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ വളരെ പഴക്കം ചെന്ന കിണറായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതൊത്തിരി പണിപ്പെട്ടാണ് അവർ ആ സൈഡെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി താഴോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഞാനതിൻ്റെ ഫസ്റ്റ് തൊട്ടേ വീഡിയോ പിടിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അത് വേണ്ട, കുറച്ചൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷമുള്ള ബാക്കിയുള്ള വീഡിയോ പെട്ടെന്ന് പിടിക്കാം. അപ്പോൾ അധികം നമ്മളെ വലിയ വീഡിയോയുമല്ല, അപ്പോൾ നിങ്ങളും ബോറടിക്കാതെ കാണും എന്നുള്ള ഒരു ഇതിൽ വിശ്വാസത്തിലാണ് ഞാൻ ഈ ഒരു കുഞ്ഞു വീഡിയോ പിടിച്ചത്. അപ്പോൾ ദേ ഇതിനകത്തുനിന്ന് ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം നിങ്ങൾ കാണുമ്പോഴാണ് ശരിക്കും ഈ കിണറിനകത്ത് ഇത്രയും വേസ്റ്റ് കടന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്. അതായത് ഒരുപാട് വേസ്റ്റ് ഇതിനകത്തുനിന്ന് കിട്ടി കേട്ടോ. അപ്പം ഇത് പണിത് ഇതിപ്പോൾ പണി പൂർത്തീകരിച്ച് വന്നേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പണി ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഇനിയുള്ളതിൻ്റെ വേസ്റ്റെല്ലാം കാണിച്ചു തരാം. കണ്ടോ, ദേ ഈ കിടക്കുന്ന വേസ്റ്റെല്ലാം ഈ കിണറിനകത്ത് നിന്ന് എടുത്താണ് കേട്ടോ. ഇതവർ ഉപയോഗിച്ചിരുന്ന കിണറാണ്, പക്ഷേ എല്ലാം വൃത്തിയാക്കി ഇപ്പോൾ ദേ പക്ക ക്ലീൻ ആക്കിയിട്ടുണ്ട്. Okay, bye.